നമസ്കാരം. നമ്മളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും വണ്ടി ഓടിക്കുന്നവരാണ്. ചിലപ്പോഴെങ്കിലും അപകടങ്ങളിൽ ചെന്ന് പെടാറുള്ളവരുമാണ്. ഒരു കാര്യം ഞാനൊന്ന് ഓർപ്പിച്ചേക്കാം. നേരത്തെ ഇന്ത്യൻ പീനൽ കോഡ് ആയിരുന്ന സമയത്ത് സാധാരണ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് റാഷ് ആൻഡ് നെഗ്ലിജൻറ്റ് ഡ്രൈവിങ്ങിന് 279-ാം വകുപ്പും പിന്നീട് ചെറിയ പരിക്കുകളുണ്ടെങ്കിൽ 337-ഉം കൂടിയ പരിക്കുകളുണ്ടെങ്കിൽ 338 വരുന്ന വകുപ്പുകൾ ഇട്ടുകൊണ്ടിരുന്നത്. അന്നത്തെ ഇത് മൂന്നും കൂടെ വന്നാൽ പോലും 2500 രൂപ മാത്രമായിരുന്നു പിഴ. 279-ന് 1000 രൂപയും 337-ന് 500 രൂപയും 338-ന് 1000 രൂപയും, അങ്ങനെയായിരുന്നു പിഴ ഉണ്ടായിരുന്നത്. പക്ഷേ കാലം മാറി. പുതിയത് BNS ആണ്. BNSനകത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. ഈ 279-ന് മാറ്റമൊന്നുമില്ല, അത് 1000 രൂപ തന്നെയാണ്. പക്ഷേ ചെറിയ പരിക്കുണ്ടാകുന്ന 337 125A എന്ന വകുപ്പാണ്. അതിന് 5000 രൂപയാണ് പിഴ. ഈ 337-ന് 6 മാസത്തെ തടവ് പറയുന്നുണ്ട്, 125 എയ്ക്കും 6 മാസത്തെ തടവ് പറയുന്നുണ്ട്. പക്ഷേ തടവ് സാധാരണ കൊടുക്കാറില്ല, പകരം ഈ ഫൈൻ എമൗണ്ടാണ്. അതുപോലെ 338-ന് നേരത്തെ 2 വർഷത്തെ തടവും 1000 രൂപയായിരുന്നത് മാറിയിട്ട് ഇപ്പോൾ 3 വർഷത്തെ തടവും 10,000 രൂപ പിഴയുമാണ്. തടവ് പേടിക്കണ്ട, സാധാരണഗതിയിൽ തടവ് കൊടുക്കാറില്ല. പക്ഷേ എമൗണ്ടിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. 500 ആയിരുന്നത് 5000-മായി, 1000 ആയിരുന്നത് 10,000-മായി. ഇപ്പോൾ അദാലത്തിൻ്റെ ഭാഗമായിട്ട് കോടതികൾ അത്രയും എമൗണ്ട് ഈടാക്കുന്നില്ല. കോടതി വിധിയും വരെ തടവ് കൊടുത്ത് എമൗണ്ട് കുറച്ചാണ്, ചിലപ്പോൾ 5000 രൂപ വരെയൊക്കെ ആകും. സൂക്ഷിക്കുക. കഴിവിൻ്റെ പരമാവധി വാഹനം ഓടിക്കുമ്പോൾ വളരെ പെർഫെക്റ്റായിട്ട് ഓടിക്കാൻ ശ്രമിക്കുക. കഴിവതും അപകടങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക.